ഒരു ഹദീസിനെ നിഷേധിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾക്കത് ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ കുറച്ച് ഹദീസുകളെ, അതൊന്നും ഹദീസ് നിഷേധമല്ല. ഹദീസ് നിഷേധം എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒരു ആരോപണം മാത്രമാണ്. ഹദീസ് നിഷേധി എന്ന് പറഞ്ഞാൽ ആരാണ്? എല്ലാ ഹദീസുകളെയും തള്ളണം. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം അങ്ങനെ തന്നെ. അവരിപ്പോൾ ഈ അടുത്തൊരു സമ്മേളനത്തിൽ അവർ പറയുകയും ചെയ്യും, ഹദീസ് പ്രമാണമല്ല എന്ന് പറയലാണ് ഹദീസ് നിഷേധം. അങ്ങനെയാണെങ്കിൽ ചേകന്നൂർ മൗലവി പോലും ഹദീസ് നിഷേധിയല്ല. അദ്ദേഹം പറഞ്ഞതെന്താ?
ലോകത്താരും ഹദീസ് നിഷേധികളുണ്ടാവില്ല.
ഹദീസ് നിഷേധികളില്ല. പിന്നെ എന്തിനാണ് ഇത്ര കനപ്പെട്ട കിതാബുകൾ, പുസ്തകങ്ങൾ, പിന്നെ ഗ്രന്ഥങ്ങൾ ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ മുഹദ്ദിസുകൾ എഴുതിയത്? വിശുദ്ധ ഖുർആനിൽ എത്ര ആയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ റസൂൽ എത്ര ഹദീസുകളിലൂടെ പഠിപ്പിച്ചത്? ചേകന്നൂർ മൗലവി പറഞ്ഞെന്താ? ഖുർആനിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ അതിനെ വിശദീകരിക്കുന്ന, അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ വന്നൊക്കെ അതേ എടുക്കും, അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ, അപ്പോൾ ഒന്നിനെ നിഷേധിച്ച അത് ഹദീസ് നിഷേധമല്ല. ഓൽക്ക് എങ്ങനെയൊക്കെ ഒരു ഇവിടെ സൂചി ഇവരെ പിന്നെ ഇവിടെ ജാബിർമാനി സാഹിബ് പറഞ്ഞ എന്താ? ഹദീസ് നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മുൻഗാമികൾ പറഞ്ഞതേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്തതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഹദീസ് നിഷാദ നിദാന ശാസ്ത്രവുമായി മുൻഗാമികൾ പറഞ്ഞത് പിന്നെ ഇത് ഈ ഹദീസ്, ഈ സ്വഹീഹ ഹദീസ് എന്ന് പറഞ്ഞ ഹദീസ് ഖുർആനിനെതിരാണ്, അതുകൊണ്ട് ഞങ്ങളിത് തള്ളുന്നു മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻഗാമികൾ ഹദീസുകളെ തള്ളിയിട്ടുണ്ടോ? മൗലൂ ആയ ഹദീസിൻ്റെ അടയാളം പറഞ്ഞപ്പോൾ ഒരു പറഞ്ഞിട്ടുണ്ട് മൗലൂ ആയ ഹദീസുകൾ ബുദ്ധിക്ക് യോജിക്കൂലെന്ന്. അതിനെക്കുറിച്ചല്ല പറഞ്ഞു ഇവിടെ പറഞ്ഞത്. ഇവിടെ ഒരു ഇവരിവിടെ തള്ളാൻ പിന്നെ സാധാരണ നാല് കാര്യങ്ങൾ അവർ കൊണ്ടുവരാനുള്ളത്. ഒന്ന്, ഖുർആനിനെതിരാണ് എന്ന് ഓൽക്ക് തോന്നുകയാണ്, അതിരിക്കട്ടെ. രണ്ടാമത്തെ കാര്യം ബുദ്ധിക്ക് യോജിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം ശാസ്ത്രത്തിനെതിരാണ്. നാലാമത്തെ കാര്യം ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അന്ധവിശ്വാസമാണ്. ഈ നാല് കാര്യം, ഈ നാല് അസിലിൽ നിന്നുകൊണ്ട് നമ്മുടെ മുൻഗാമികളായ ഏത് പണ്ഡിതന്മാരെ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ മുൻഗാമികൾ ചെയ്തിട്ടുള്ളത് എന്താണ്? നിരൂപണമാണ്. ഇവർ ചെയ്യണതോ തനിച്ച നിഷേധമാണ്. എന്നിട്ട് മുൻഗാമികളെ കൂട്ടുപിടിക്കുകയാണ്. നമ്മുടെ മുൻഗാമികളായിട്ടുള്ള, ഇപ്പം നമുക്കറിയാം, നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഷെയ്ഖുൽ ഹദീസ് എന്നറിയപ്പെടുന്ന ആളാണ് ഷെയ്ഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി. ഷെയ്ഖുൽ ഹദീസാണ്, മുജാഹിദ് പ്രസ്ഥാനം ഏവരാലും അംഗീകരിക്കുന്ന ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഹത്വവും അദ്ദേഹത്തിൻ്റെ കിതാബൊക്കെ പറഞ്ഞിങ്ങനെ വരും വരുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ലേഖനമാണ് മുൻഗാമികൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളത്. മുൻഗാമി അദ്ദേഹം എന്താ പറഞ്ഞത്? മുസ്ലിം ലോകത്ത് മുഴുവനും ശ്രദ്ധപ്പെട്ടിട്ടുള്ള സ്വഹീഹുൽ ബുഖാരിയുടെ രചയിതാവാണ് ആര്? മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറയണം. എന്നിട്ട് ഈ കിതാബിൽ സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ മുസ്ലിം പണ്ഡിതന്മാർ ചോദ്യം ചെയ്യപ്പ ചോദ്യം ചെയ്യാതെ അംഗീകരിച്ചു വരാറുള്ളതാണ്. ബുഖാരിയിൽ ഉള്ള എല്ലാ ഹദീസുകളും അത് ചോദ്യം ചെയ്യപ്പെടാതെ അവിടെ, കാരണം അത് എങ്ങനെയാണ് ഇമാം ബുഖാരിയുടെ ഷർത്ത്?
മുസ്ലിം ലോകം ഇജ്മാ അത് സഹിഹാണെന്ന് സ്വീകരിച്ച
സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് നോക്കും, അതേപോലെ തന്നെ ഏത് പണ്ഡിതന്മാരുടെ പിന്നെ കൗലുകൾ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇവർ പറയണത് എന്താണ്? മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുൻഗാമികളായ പണ്ഡിതന്മാരുടെ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അതേപോലെ തന്നെ മുൻഗാമികളായിട്ടുള്ള പിന്നെ പണ്ഡിതന്മാരുടെ, അറബി ലോകത്തുള്ള പണ്ഡിതന്മാർ, ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ലോക സലഫികൾ എല്ലാവരും അംഗീകരിക്കുന്ന ലോക സലഫികൾ എല്ലാവരും അംഗീകരിക്കുന്ന ഇന്ത്യൻ പണ്ഡിതനാണ് മുഹദ്ദിസ് ഷാഹു വലിയുള്ള ദഹ്ലവി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ വലിയ വളരെ അധികം പ്രസിദ്ധമായ കിതാബാണ്. അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, അമ്മ സ്വഹീഹാനി, ബുഖാരിയും ബുഖാരി ബുഖാരി മുസ്ലിമിനെ കുറിച്ച് പറയാണ്. അഥവാ അദ്ദേഹം ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിൻ്റെയും സ്വഹീകളെ കുറിച്ച് അദ്ദേഹം പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയും, അമ്മ സ്വഹീഹാനി ഫഖദ് ഇത്തഫഖൽ മുഹദ്ദിസൂന അലാ അന്ന ജമീഅ മാ ഫീഹിമാ മിനൽ മുത്തസിലിൽ മർഫൂഇ സ്വഹീഹുൻ ബിൽ ഖത്ഇ. ഇമാം ബുഖാരിയിലും ഇമാം മുസ്ലിമിലുള്ള മുഴുവൻ ഹദീസുകളും സ്വഹീഹാണ്, അത് ഗണ്യതമാണ്.